ജി.പ്രിയങ്ക പാലക്കാട് ജില്ലാ കളക്ടറായി ചുമതലയേറ്റു. രണ്ടായിരത്തി പതിനേഴ് ബാച്ച് I A S ഉദ്യോഗസ്ഥയായ ജി.പ്രിയങ്ക കർണാടക സ്വദേശിനിയാണ്. കാർഷിക, വ്യാവസായിക, വിനോദ സഞ്ചാര മേഖലകളിൽ ജില്ലയുടെ വളർച്ചയ്ക്കൊപ്പം പ്രവർത്തിക്കാൻ താൽപര്യപ്പെടുന്നതായി കളക്ടർ പറഞ്ഞു.
സാമൂഹ്യനീതി വകുപ്പ്, വനിതാ ശിശുവികസന വകുപ്പ് ഡയറക്ടർ, കോഴിക്കോട് സബ് കളക്ടർ എന്നീ ചുമതലകൾ നേരത്തെ ജി.പ്രിയങ്ക വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ബാച്ച് I A S ഉദ്യോഗസ്ഥയാണ് കർണാടക സ്വദേശിനിയായ ജി.പ്രിയങ്ക. കാർഷിക, വ്യവസായ, വിനോദസഞ്ചാര മേഖലകളിൽ പാലക്കാട് ജില്ലയുടെ വളർച്ചയ്ക്കൊപ്പം പ്രവർത്തിക്കാൻ താൽപ്പര്യപ്പെടുന്നതായി ചുമതലയേറ്റ ശേഷം ജില്ലാ കലക്ടർ പറഞ്ഞു.
നമസ്കാരം, എൻ്റെ പേര് പ്രിയാങ്കാണ്. രണ്ടായിരത്തി പതിനേഴ് ബാച്ച് I A S officer. ഇതിക്ക് മുമ്പേ ഞാൻ കോഴിക്കോടിലെ സബ് കളക്ടറായിരുന്നു. വനിതാ ശിശു വികസന വകുപ്പിൻ്റെ ഡയറക്ടറും പിന്നെ സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഡയറക്ടറുമായിരുന്നു. എൻ്റെ ഒരു ഒരു പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിൻ്റെ പ്രയോറിറ്റി തന്നെയാണ്. മാലിന്യമുക്ത കേരള, അതിദാരിദ്ര്യ നിർമ്മാർജ്ജന, പട്ടയം വിതരണം, ആയിരം റോഡ്സ്, ഇങ്ങനെ ഗവൺമെൻറ്റുള്ള പ്രയോറിറ്റീസ് തന്നെയാണ്. പാലക്കാട് ഒരു കൾച്ചറലി റിച്ച് ഡിസ്ട്രിക്റ്റാണ്. ഇവിടെ കാർഷിക മേഖലയിലും ഇൻഡസ്ട്രിയിലും പിന്നെ ടൂറിസമിലും നല്ല ചാൻസുള്ള ഒരു ജില്ലയാണ്. സോ എല്ലാവരുടെ ഒരു കോപ്പറേഷൻ ഉണ്ടാവട്ടെ. ഒരു ടീം വർക്കായിട്ട് മുമ്പോട്ട് പോവാം. പാലക്കാടിൻ്റെ ജനങ്ങളുടെ സേവ ചെയ്യാൻ എല്ലാ താല്പര്യവും എനിക്കുണ്ട്.
ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ എഞ്ചിനീയറിംഗ് ബിരുദത്തിന് ശേഷം പബ്ലിക് മാനേജ്മെന്റിലും പബ്ലിക് അഡ്മിനിസ്ട്രേഷനിലും ബിരുദാനന്തര ബിരുദവും ജി.പ്രിയങ്ക നേടിയിട്ടുണ്ട്. News bureau, Palakkad.